പ്രിയമുള്ളവരെ എന്ന് പറഞ്ഞ് തുടങ്ങാനാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ അല്ലെങ്കിൽ ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്. നമ്മള് എന്താ പറയാ, ഓരോ കാര്യങ്ങളും ഷെയർ ചെയ്യുമ്പോഴും അത് എത്രത്തോളം നെഞ്ചിലേറ്റുന്ന ജനങ്ങൾ അല്ലെങ്കിൽ നെഞ്ചിലേറ്റുന്ന എൻ്റെ ഈ ഒരു ഗ്രൂപ്പിൽ അല്ലെങ്കിൽ എൻ്റെ ഈ എന്താ യൂട്യൂബ് ചാനലില് എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് എനിക്കറിയാം. ആ കൂട്ടത്തിലെ ഒരുപാട് ആളുകൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന എന്നെ സ്നേഹിച്ച ഒരുപാട് ആളുകള് ആളുകൾ ഇന്നില്ല. അത് ഞാൻ ഫസ്റ്റത്തെ വീഡിയോ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇല്ല എന്നുള്ളത്. വീണ്ടും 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 എനിക്ക് അവരെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുമ്പോൾ വല്ലാത്ത വിഷമമാണ്. എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മള് അവർക്ക് ഒരു ഒരു ബിസ്ക്കറ്റ് വാങ്ങിക്കുക അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു പാഡ്, ലേഡീസിനാണ് പാഡ് ആവശ്യം വരും, ആ കുട്ടികൾക്കുള്ള പാഡ്, ലേഡീസിനുള്ള പാഡുകൾ, അതൊക്കെ നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ അതൊക്കെ സ്വരൂപിക്കുന്നത് ഞാൻ കണ്ടു. എത്രത്തോളം സ്വരൂപിക്കുന്നോ അത്രത്തോളം അവിടേക്ക് ആവശ്യമാണ് ഇപ്പോ. കാരണം എട്ടായിരത്തി ചില്ലാനം ആളുകളാണ് ആ ഒരു ക്യാമ്പിൽ കഴിയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകിച്ച് ഇന്ന ഏത് സ്ഥലമാണ്, എന്താണ്, എങ്ങനെയാണെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം ഒരു ഇൻട്രൊഡക്ഷന്റെ ആവശ്യമേ ഇല്ല നമുക്കൊരു കാര്യം പറയാനായിട്ട്. ഇപ്പോ നിങ്ങളിവിടെ കാണുന്നത് നമ്മുടെ പാലക്കാടിലുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളാണ്. ഓടി നടക്കാണ് ഓരോ ആളുകളിൽ നിന്നും ഓരോ ആളുകളുടെ കോളിന് വേണ്ടിയിട്ട്, ഓരോ ആളുകളും വിളിക്കുന്നതും കാത്ത്, ഓരോ ആളുകളും പുതിയ ഡ്രസ്സുകള്, ബെഡ്ഷീറ്റുകള്, അതുപോലെ തന്നെ പെനോയിലുകള്, അങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ അവനവനെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ കൊടുക്കുന്നു. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കും, ദൈവം എനിക്ക് മാത്രം കൊടുക്കാനൊന്നുമില്ല. കാരണം ഞാൻ ഉണ്ണിയപ്പം വിറ്റിട്ടാണ് ജീവിക്കുന്നത്, ഉണ്ണിയപ്പം കച്ചവടം ചെയ്തിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. പിന്നെ എൻ്റെ മകൾക്ക് ഹാർട്ടിലെ ഹോള് സർജറിയാണ്. ഈ വരുന്ന രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ ചിലപ്പോ ഈ മാസത്തിനുള്ളിൽ ചിലപ്പോ സർജറി ആവും. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഞാനിങ്ങനെ ആലോചിക്കും, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. എന്താ വെച്ചാ എനിക്ക് ആഗ്രഹമുണ്ട് എന്തെങ്കിലും ഒന്ന് അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് എന്നാൽ കഴിയുന്നത് എന്തെങ്കിലും കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് സാധിക്കുന്നില്ല. അപ്പോ നിങ്ങൾക്ക് എനിക്കിങ്ങനെ ഒരു വീഡിയോ ഇടാനേ സാധിക്കുള്ളൂ. നിങ്ങൾ ആരെങ്കിലും ആരെങ്കിലും ഇങ്ങനെ ഒരു മെസ്സേജ് അയക്കുമ്പോൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇന്ന നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യുക. ക്യാഷായിട്ട് കൊടുക്കരുത്. അങ്ങനെ പറയുന്നുണ്ടല്ലോ, അങ്ങനെ അങ്ങനെ ചെയ്യുന്ന ആളുകളെ നിങ്ങൾ മാക്സിമം സഹായിക്കുക. ഇല്ലെങ്കിൽ നമ്മളുടെ ഇപ്പൊ എന്നെ തന്നെ നിങ്ങൾക്ക് അറിയിക്കാം. എൻ്റെ നമ്പർ ഇതിന്റെ മുകളിൽ തന്നെയുണ്ട്, നമ്മുടെ ഈ പ്രൊഫൈലിന്റെ മുകളിൽ തന്നെയുണ്ട് നമ്മുടെ നമ്പർ. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സഹായം എത്തിക്കണം എന്നുണ്ടെങ്കിൽ എന്നെ നിങ്ങൾക്ക് വിളിക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ നമ്മുടെ സഹോദരങ്ങളുടെ അടുത്തേക്ക് നമ്മളത് എത്തിക്കും. അപ്പൊ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോ ഇന്ന് ഞാൻ ഒരുപാട് വീഡിയോ കാണുമ്പോൾ എൻ്റെ മകള് ചോദിച്ചേ, ഓരോ വീഡിയോയും നമ്മളിങ്ങനെ ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും ഇങ്ങനെ നമ്മൾ വീഡിയോ കാണുമ്പോൾ നമ്മൾ സാധാരണയൊക്കെ നമുക്ക് വീഡിയോ അല്ലെങ്കിൽ ഇത് നേരിട്ട് കാ നേരിട്ട് കാണാനുള്ള ചങ്കുറപ്പൊന്നുമില്ല നമുക്ക്. അപ്പൊ ഇങ്ങനെ കാണുമ്പോൾ ഒരാളുടെ മൃതദേഹം കൈ മാത്രം ഇങ്ങനെ നിൽക്കണു മണ്ണിനടിയിൽ. അപ്പൊ എൻ്റെ മകൾ അതെന്താണ് അമ്മ എന്ന് ചോദിച്ചു. അപ്പൊ ഞാനൊന്നും ഏ ഒന്നുമില്ല പറഞ്ഞിട്ടൊന്ന് മാറ്റി. അപ്പൊ ഉണ്ട് ഒരു കുട്ടി, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ആ വീഡിയോ ഒക്കെ, ഞാനതിൽ വെക്കുന്നൊന്നുമില്ല, ഞാൻ പറയുന്നു എന്ന് മാത്രം. ജീവന് വേണ്ടി ഒരു പിന്നെ കടലില് കടലിൽ മുങ്ങി താഴ്ന്ന് കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഒരു ബോട്ടിൽ വന്ന് രക്ഷിക്കുന്ന കുറച്ച് ആളുകളെ കണ്ടപ്പോൾ അവൾക്ക് പെട്ടെന്ന് അത് ഫീലായി. അപ്പൊ അവൾ എന്താ അമ്മ ഏട്ടനെ രക്ഷിക്കുവോ, ഏട്ടൻ എന്താവും, മരിക്കുവോ അങ്ങനെയൊക്കെ ചോദിച്ചു. ഇല്ല ഉണ്ണി നീ നോക്ക് നോക്ക് പറഞ്ഞു. അങ്ങനെ ആ കുട്ടീനെ രക്ഷപ്പെടുത്തിയപ്പോ അതൊരു അതൊരു സന്തോഷമായി അവൾക്ക്. പക്ഷേ ഇപ്പൊ ഇവിടെ ഈ wayanad ടിലെ ഈ ദുരന്തം അപ്രതീക്ഷിതമായ ദുരന്തമാണ്, അപ്രതീക്ഷിതമായ അപകടമാണ്. അത് ഉൾക്കൊള്ളാൻ ഇനിയും ഞാൻ ഇത്ര ദൂരത്ത് നിന്ന്, palakkad നിന്ന് ഇത്ര ദൂരെ നിന്ന് എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അങ്ങനെയാണെങ്കിൽ അത് അനുഭവിക്കുന്ന അല്ലെങ്കിൽ അത് അനുഭവിച്ച അല്ലെങ്കിൽ അത് കൺമുന്നിൽ കണ്ട ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? ഇന്ന് ന്യൂസിൽ ഞാൻ കണ്ടു, അഞ്ചു മാസം ഗർഭിണിയായ ഒരു ഇത്താത്ത രണ്ട് കുഞ്ഞു മക്കളെയും ആ ഇക്കയും കൂടെ ഓടുന്ന രംഗം. ജീവന് വേണ്ടി, വയറ്റിലൊരു ജീവൻ, ആ ജീവനും വെച്ച് അവര് ഓടുകയാണ്. ഓടി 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 ആ ടോർച്ച് വായി എന്താ പറയാ ഫോ ഫോണ് വായിൽ വെച്ച് കയ്യ് കുത്തി എങ്ങനെയൊക്കെയോ ആണ് ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി അവർ ഓടുന്നത്. അപ്പൊ ഇക്ക പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ഉപജീവന മാർഗമായിരുന്നു ഓട്ടോ, അതും പോയി, ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് അവര് പറയണ്ടായിരുന്നു. എന്തായാലും നമ്മളെല്ലാവരും ഒപ്പം നിൽക്കണം കേട്ടോ. അവർക്ക് അവരുടെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ കഴിഞ്ഞാലും നമ്മൾ അവരുടെ ഒപ്പം നിൽക്കണം. അവർക്ക് അവർ ആ ആള് പറയുമ്പോൾ എനിക്ക് അതിൽ അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഒന്നും കൂടെ സങ്കടം വന്നത്. അതായത് ഞാനൊന്ന് ആ വീടൊന്ന് കാണാൻ പോട്ടെ, തറയുണ്ടോ എന്താണ് ഞാൻ നോക്കാൻ പോട്ടെ പറഞ്ഞപ്പോ അവിടുത്തെ ആളുകൾ സമ്മതിച്ചില്ല, പോലീസുകാർ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞു. അതായത് അത് വീണ്ടും ഒരു അപകടത്തിലേക്ക് പോണ്ട, അല്ലെങ്കിൽ അത് കണ്ടു കഴിഞ്ഞാല് ആർക്കും സഹിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും ആ നമ്മൾ അവര് വിട്ടാക്കാണ്ടിരുന്നുണ്ടാവുക. എന്തായാലും ഈ നാട് മുഴുവനും നിങ്ങളുടെ ഒപ്പം ഉണ്ട്. ഈ ഒരു ദിവസവും കടന്നു പോകും. ജീവൻ ബാക്കി വെച്ച ആളുകൾക്ക് ഇനി ജീവിക്കണമല്ലോ. ദൈവം കുറച്ചാൾക്ക് ആളുകളെ ജീവൻ ബാക്കി വെച്ചിട്ടുണ്ട്. അതായത് അച്ഛനെയും അമ്മനെയും നഷ്ടപ്പെടുത്തിയിട്ടും ചെറിയ കുട്ടികൾ, ചെറിയ കുട്ടിക്ക് അച്ഛനും അമ്മയില്ല, എല്ലാവരും നഷ്ടപ്പെട്ടു. ആ ഒരു ചെറിയ കുഞ്ഞ് മാത്രമേ ഉള്ളൂ. പിന്നെ അച്ഛനും അമ്മയും നിർത്തിയിട്ട് മക്കളെയൊക്കെ കൊണ്ടുപോയി. ഭാര്യനെ നഷ്ടപ്പെടുത്തി ഭർത്താവ് ഭർത്താവിനെ മാത്രം നിർത്തി. അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ, ഒരുപാട് ഒരുപാട്. നമുക്കിത് പറയുമ്പോൾ തന്നെ നമുക്ക് നല്ല വിഷമമാണ്. എന്തായാലും നമ്മളൊപ്പം നിൽക്കണം എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. നമ്മളെന്തായാലും ഈ ഒരു ദിവസവും നമ്മൾ കടന്നു പോകും. പിന്നെ ചില ആളുകൾ വെറുതെ കിടന്നിട്ട് ബാഡ് കമന്റ് ഇടുന്ന ആളുകളുണ്ട്. അവരോടൊന്നും ഒന്നും പറയാനില്ല. കാരണം എന്താണെന്നോ, കാരണം നീ അവിടെ ആ അപകടത്തിൽ പെട്ട ആളുകളെ രക്ഷിച്ചതേ സ്വന്തം ചോരകളല്ല, അല്ലെങ്കിൽ സ്വന്തം മതത്തിൽപ്പെട്ടവരല്ല. ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, സ്വന്തം മതക്കാരല്ല, സ്വന്തം ജാതി, സ്വന്തം കുടുംബക്കാരല്ല, സ്വന്തം രക്തത്തിലുള്ള ആളുകളല്ല, ആരൊക്കെയോ ആയിരുന്നു. ഓരോ ആളുകളും മനുഷ്യരായിട്ടായിരുന്നു അവിടെ നിലനിൽക്കുന്നത്. ഇപ്പോഴും മനുഷ്യരായിട്ടാണ് ഓരോ ആളുകളെയും കണ്ടെത്തുന്നത്. മനുഷ്യരായിട്ടാണ് എല്ലാവരും കൈകോർക്കുന്നത്. ആ കൂട്ടത്തിൽ ചേരാനാണ് എനിക്കും ആഗ്രഹം. അല്ലാതെ ഇന്നലെ വീണ്ടും ഒരു വീഡിയോ കണ്ടു, വീണ്ടും ഞാനൊരു വീഡിയോ കണ്ടു, അതും കൂടെ ഞാനിത് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. അവിടുത്തെ രക്ഷാപ്രവർത്തകരെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു video, A B C Malayalam എന്ന് പറയുന്ന ഒരു ചാനലിലാണ് ഞാൻ ആ ആ ഒരാളുടെ ഇന്റർവ്യൂ ഞാൻ കണ്ടത്. എന്നിട്ട് അതിനെ ആ ഇന്റർവ്യൂ ചെയ്യുന്ന അയാളും കുറച്ച് ഓവറായിരുന്നു. അതിനൊപ്പം നിന്നിട്ട് പറയുന്നു, ഓ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വന്ന ഡ്രസ്സ് പോലെയുണ്ട്, എംബ്ലം പെട്ടെന്ന് വെച്ചതുപോലെയുണ്ട്, അതായത് അവരുടെ ജേഴ്സി കണ്ടിട്ട് പറയണേ. അപ്പോ ഇവിടുന്ന് ഇതാ ഇവിടെ കാണുന്ന ഇദ്ദേഹം, ഇദ്ദേഹത്തിന്റെ പേര് നൗഷാദ് ആലവി എന്നാണ്. അദ്ദേഹം ഈ palakkad നിന്ന് അദ്ദേഹത്തിന്റെ ഒരു പറ്റം എന്താ പറയാ സഹപ്രവർത്തകരും കൂടി ചേർന്ന് സഹായ സഹായിക്കാനായിട്ട് അങ്ങോട്ട് പോയിരിക്കണേ. ഇപ്പൊ അദ്ദേഹം അവിടെയാണ്. അപ്പൊ അദ്ദേഹം ഒരു കമന്റ്, അദ്ദേഹത്തിന്റെ ഞങ്ങളുടെ ഒരു ഗ്രൂപ്പിൽ അദ്ദേഹം ഒരു കമന്റ് ഇട്ടു, എന്റെ പിഞ്ചു പൊന്നു മോളെ പോലെ ഒരു കുഞ്ഞിനെ ഞങ്ങളിപ്പോ എടുത്തു പുറത്തിക്കുന്നത്. അപ്പോ മനുഷ്യനായിട്ടാണ് അവരൊക്കെ അവിടെ രക്ഷാപ്രവർത്തനം ചെയ്യുന്നത്. നിന്നെ പോലെ ഇവിടെ ഇരുന്ന് തേച്ച് അയൺ ചെയ്ത് ഷർട്ട് ഇട്ടിട്ട് ചുമ്മാ കിടന്നിട്ട് ചാനലിന് റേറ്റ് കൂട്ടാൻ നീ നിൽക്കരുത്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. കാരണം ഇത് ജനങ്ങൾ ഏറ്റെടുക്കും. നിങ്ങളെ പോലെയുള്ള കുറെ പുഴുക്കളെയൊക്കെ അടിച്ചോടിക്കുക തന്നെ ചെയ്യും. wayanad ഇനെ നമ്മളെല്ലാവരും കൈകോർക്കും. അതുപോലെ രക്ഷാപ്രവർത്തനം ചെയ്യുന്ന ഓരോ ആ വ്യക്തിക്കും ഓരോ വ്യക്തിക്കും എൻ്റെ ഓരോ ബിഗ് സല്യൂട്ട് ഉണ്ട്. കാരണം അവര് അവരുടെ തന്നെ ശാരീരികമായ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതൊന്നും കാര്യമാക്കാതെയാണ് അവർ ആ രക്ഷാപ്രവർത്തനം മുൻകൈ എടുക്കുന്നത്. പ്രത്യേകിച്ച് ആർമി, ആർമിക്കും ഒരു ബിഗ് സല്യൂട്ട് ഉണ്ട്. അതേപോലെ തന്നെ അവിടെ ചെറുതും വലുതുമായ സംഘാടകരോ ആരോ ആയിക്കോട്ടെ, എസ് വൈ എസ് എസ് എന്ന് പറയുന്നത് എസ് വൈ എസ് എസോ അതാരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കും, അതൊരു മുസ്ലിം സംഘടനയോ അങ്ങനെ എന്തൊക്കെയോ ആണ്. അറിയില്ലെങ്കിൽ പിന്നെ പറയാൻ നിൽക്കണ്ട, മനസ്സിലായില്ലേ? അതെന്താണ് ഏതാണെന്നുള്ളത് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് എല്ലാ ആളുകളും ഒപ്പം നിൽക്കും. മനുഷ്യൻ മനുഷ്യനായിട്ട് തന്നെ അവിടെ പ്രവർത്തിക്കും. അതിനിങ്ങനെയുള്ള ആളുകൾ വ്യാകുലപ്പെടേണ്ട ആവശ്യമില്ല. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.